പിണറായി സർക്കാരിന്റെ മനസ്സ് മാറാനും പൊങ്കാല. PSCയുടെ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും ജോലിയിൽ പ്രവേശിക്കാനാകാത്തവരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ഇടത് സർക്കാരിന്റെ നയം മാറാൻ പ്രാർത്ഥിച്ച് സെക്രട്ടേറിയറ്റ് നടയിൽ പൊങ്കാല അർപ്പിച്ചത്.
സെക്രട്ടേറിയറ്റ് നടയിൽ സിവിൽ പോലീസ് ഓഫീസർ ഉദ്യോഗാർത്ഥികൾ ആരംഭിച്ച അനിശ്ചിതകാല സമരം ഇന്ന് സമൂഹത്തിനൊപ്പം പൊങ്കാല ദിനമാക്കി മാറ്റി. പൊരുവെയിലിൽ ഇവരുടെ അമ്മമാരും സഹോദരിമാരും ഇവർക്കൊപ്പം പൊങ്കാല നേദിച്ച് പ്രാർത്ഥിച്ചു.
എൻ്റെ മോന് ജോലി വേണം. ഞാൻ വർഷങ്ങളായിട്ടിരുന്നെങ്കിലും കഴിഞ്ഞ വർഷം ഞാൻ കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ ലിസ്റ്റിൽ വന്നു. ലിസ്റ്റിൽ വന്നപ്പോൾ എൻ്റെ മോൻ ആ ജോലി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായത് കൊണ്ടാണ്. പക്ഷേ ഇവർ ഈ 2 കൊല്ലമായിട്ട് അവരെ വിളിക്കുന്നതുമില്ല, പറയുന്നതുമില്ല, ഒന്നുമില്ല. പക്ഷേ കുഞ്ഞുങ്ങളുള്ള ജോലി കളഞ്ഞിട്ടാണ് ഈ ജോലി. ഇപ്പോഴത്തെ ജോലി എന്താണെന്നറിയാം? ഈ വെയിലത്ത് നിൽക്കുന്ന പോസ്റ്റേ കയറ്റ എൻ്റെ മോൻ്റെ ജോലിയാണ്.
അർഹതപ്പെട്ട ജോലിക്കായി സെക്രട്ടേറിയറ്റ് നടയിൽ അനിശ്ചിതകാല സമരം തുടരുകയാണ് ഉദ്യോഗാർത്ഥികൾ.
കേരള PSCയും കേരള സർക്കാരും കൂടെ നമ്മളെ വഞ്ചിച്ച് തെരുവിലാക്കിയതാണ്. മെയിനായിട്ട് വേക്കൻസികൾ ഉണ്ടായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ DGPയുടെ ഫയൽ ഉണ്ടായിട്ടും അത് പാസ്സാകുന്നില്ല. അവർ പറയുന്നത് സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ ഇതൊന്നും നടപ്പാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയണത്.
സിനി ആർട്ടിസ്റ്റും സാമൂഹ്യ പ്രവർത്തകയുമായ ഡോക്ടർ സോണിയ മൽഹാറും ഇവർക്കൊപ്പമാണ് പൊങ്കാല അർപ്പിച്ചത്.
ഇത്രയും വർഷം ഞാൻ അമ്പലത്തിനടുത്ത് എവിടെയെങ്കിലും ആയിരുന്നു പൊങ്കാല ഇടുന്നത്. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ കുബേരസ്വാമിയെ ധനത്തിന് വേണ്ടി പൊങ്കാല ഇടും, അല്ലെങ്കിൽ പ്രാർത്ഥിക്കും. അതുപോലെ ഇപ്പം പിണറായി എന്ന് പറയുന്ന അത് നമുക്കിപ്പോൾ കുബേരനാണ്. അതായത് 10,000 കുടുംബങ്ങൾക്ക് കുബേരനാണ്. അപ്പോൾ കണ്ണ് തുറക്കണമെങ്കിൽ ഖജനാവിൽ പണം ഇല്ലെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ആ പണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളൊരു നേർച്ച പോലെ ചെയ്യണിത്.
തലസ്ഥാനത്തെത്തുന്ന പ്രധാനമന്ത്രിക്ക് പിണറായി സർക്കാരിന്റെ PSC തട്ടിപ്പിനെതിരെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഈ ഉദ്യോഗാർത്ഥികൾ. janam, Thiruvananthapuram.